എന്റെ മൊബൈലിൽ APKS Organic കമ്പനിയുടെ ഒരു പരസ്യം കണ്ടു. അത് കണ്ടതിനുശേഷം ഞാൻ COCOMAX ഓർഗാനിക് ഫെർട്ടിലൈസർ ഓർഡർ ചെയ്തു. 15 മുതൽ 20 വർഷമായി ഞാൻ തെങ്ങ് കൃഷി ചെയ്യുന്നു. മുമ്പ് എന്റെ ചില മരങ്ങളിൽ പൂക്കുല ഉത്പാദിപ്പിക്കുന്നില്ലായിരുന്നു. പിന്നീട് ഈ COCOMAX ഉപയോഗിച്ചതിനുശേഷം പൂക്കുല സമൃദ്ധമായി വരാൻ തുടങ്ങി. പിന്നീട് തെങ്ങുകളിൽ വെള്ളീച്ച വളരെ കൂടുതലായിരുന്നു. ഈ COCOMAX ഉപയോഗിച്ചതിനുശേഷം അതിന്റെ ആഘാതം കുറഞ്ഞു. മരത്തിന്റെ ശാഖകളും ഇലകളും സമൃദ്ധമായി കാണപ്പെടുന്നു. COCOMAX നൽകിയ ഒരു മരവും നൽകാത്ത ഒരു മരവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ കഴിയും. ഹലോ, എന്റെ പേര് തിരുമലസാമി. ഞാൻ തിരുപ്പൂരിലാണ് താമസിക്കുന്നത്. ഈ തോട്ടത്തിലെ എല്ലാ മരങ്ങൾക്കും 15 മുതൽ 20 വർഷം വരെ പ്രായമുണ്ട്. എന്റെ തോട്ടത്തിൽ 120 മരങ്ങളുണ്ട്. എന്റെ മൊബൈലിൽ APKS Organic കമ്പനിയുടെ ഒരു പരസ്യം ഞാൻ കണ്ടു. അത് കണ്ടതിനുശേഷം ഞാൻ COCOMAX ഓർഗാനിക് ഫെർട്ടിലൈസർ ഓർഡർ ചെയ്തു. മുമ്പ് എന്റെ ചില മരങ്ങൾ പൂക്കുല ഉത്പാദിപ്പിക്കുന്നില്ല. അവയിൽ ചിലത് പൂക്കുല വന്നതിനുശേഷവും അത് വളരുന്നില്ലായിരുന്നു, വേരുകൾ നശിപ്പിക്കുകയും ചെയ്തു. അതിനാൽ ഈ COCOMAX ഉപയോഗിച്ചതിനുശേഷം പൂക്കുല സമൃദ്ധമായി വരാൻ തുടങ്ങുന്നു. തെങ്ങിന്റെ കായ കൊഴിച്ചിലിനും കുറവുണ്ട്. അതോടൊപ്പം ചാണകവളവും ഞാൻ നൽകുന്നുണ്ട്. ഇപ്പോൾ മരം കൂടുതൽ ഫലഭൂയിഷ്ടമാണ്. ഇലകൾ മുമ്പത്തേക്കാൾ സാന്ദ്രമാണ്. മരത്തിന് നനയ്ക്കുമ്പോൾ ഞാൻ 1 ലിറ്റർ COCOMAX 10 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഓരോ മരത്തിനും 1 ലിറ്റർ എന്ന തോതിൽ ഒഴിച്ച് 11 ലിറ്റർ ഉണ്ടാക്കുന്നു. COCOMAX നൽകുന്നതിനു മുമ്പ് തെങ്ങുകളിൽ വെള്ളീച്ച കൂടുതലായിരുന്നു. ഈ COCOMAX ഉപയോഗിച്ചതിനുശേഷം അതിന്റെ ആഘാതം കുറഞ്ഞു. COCOMAX നൽകിയ മരത്തിനും നൽകാത്ത മരത്തിനുമിടയിൽ നിങ്ങൾക്ക് നല്ല വ്യത്യാസം കാണാൻ കഴിയും. എന്റെ തോട്ടം കണ്ടപ്പോൾ നിങ്ങൾ ഏതു വളമാണ് ഉപയോഗിക്കുന്നതെന്ന് മറ്റ് കർഷക സുഹൃത്തുക്കൾ ചോദിച്ചു. ഞാൻ അവരോടും COCOMAX ശുപാർശ ചെയ്തു. അവർ അത് വാങ്ങി ഉപയോഗിക്കുമെന്ന് അവർ പറഞ്ഞു. ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ തെങ്ങിന് നനക്കാൻ കർഷക സംഘടന എന്നോട് പറഞ്ഞു. കാരണം മണ്ണ് ഉണങ്ങിയിരിക്കുന്ന സമയത്ത് വെള്ളം നനച്ചു COCOMAX ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് ലഭിക്കും അവർ പറയുന്നു. നനച്ചാൽ മാത്രമേ പോഷകങ്ങൾ മരത്തിന്റെ മുകളിലേക്ക് എത്തൂ എന്ന് അവർ പറയുന്നു. നന്ദി.